അപ്പൊ നമ്മുടെ ഫ്രണ്ട്സ് കുറെ ആൾക്കാർ പറഞ്ഞാ കേട്ടോ BAITCAST ഇപ്പോഴും ഉപയോഗിക്കാൻ അറിയില്ലാന്ന്. അപ്പൊ അതിനെക്കുറിച്ച് കുറച്ച് കാര്യങ്ങൾ പറഞ്ഞുതരാം, എങ്ങനെ ഉപയോഗിക്കുക, പിന്നെ ആദ്യം ഇതിനെ കുറിച്ച് അറിയാം കേട്ടോ, എന്നാലേ നമുക്കത് കറക്റ്റ് എങ്ങനെ ഉപയോഗിക്കുക എന്നുള്ളതിനൊരു ഐഡിയ കിട്ടുള്ളൂ. ഇതിന്റെ ഗിയർ, ടെൻഷൻ നോബ്, ഡ്രാഗ്, ഇത് മൂന്നും പാടെ വരുമ്പോ ഒരു അതിന്റെ സെറ്റിങ്സ് ആണ് സംഭവം. ഇത് പഠിക്കാനുള്ള ലെവൽ കേട്ടോ. ഇതിന്റെ ഡ്രാഗ് ഇത് ഇങ്ങടായി കഴിഞ്ഞാൽ ടൈറ്റ് ആവും, ഇങ്ങടായി കഴിഞ്ഞാൽ ലൂസാവും. ഇത് എന്തിനാന്ന് പറഞ്ഞുതരാം കേട്ടോ. ഇത് ടെൻഷൻ നോബ്, ഇത് ഇങ്ങോട്ട് ലൂസ്, ഇങ്ങോട്ട് ടൈറ്റ് കേട്ടോ. ഇത് സ്പൂള്, നമ്മൾ ബ്രൈഡ് കയറ്റണ സാധനം. പിന്നെ ഇതാട്ടോ ഗിയർ, ഇതാണ് ഗിയർ. ഇനി ഇത് ഓരോന്ന് എങ്ങനെയൊക്കെയാണ് പറഞ്ഞുതരാം കേട്ടോ. അപ്പൊ ഡ്രാഗനെ കുറിച്ച് പറഞ്ഞുതരാം കേട്ടോ. നമ്മളിപ്പോ BAITCASTിൽ നമ്മൾ അധികം ചേറുമീന്, അതായത് ഹുക്കപ്പ് കൊടുത്തിട്ട് മീൻ പിടിക്കണ സംഭവമാണ് നമ്മൾ BAITCASTിൽ അധികം ഉപയോഗിക്കുക കേട്ടോ. അപ്പൊ അതിന് ഹുക്കപ്പ് കൊടുത്ത് ഉപയോഗിക്കുമ്പോൾ ഇത് ടൈറ്റായി, ഡ്രാഗ് ടൈറ്റായി കഴിഞ്ഞാൽ ഈ സ്പൂള് പിന്നെ അനങ്ങില്ല കേട്ടോ. സന്ധ്യക്ക് സ്പൂള് അതിൻ്റെ അകത്ത് ടൈറ്റായിട്ട് അങ്ങനെ നിൽക്കും. പണ്ടല്ലേ സ്പൂൾ അനങ്ങില്ല കേട്ടോ. നമ്മൾ ഡ്രാഗ് ലൂസായി കഴിഞ്ഞാൽ ഫുള്ള് ലൂസായി കേട്ടോ. ഇപ്പം ഉണ്ടോ സ്പൂൾ ഇങ്ങനെ കറങ്ങും. അതെന്താണെന്ന് വെച്ചാൽ നമ്മൾ ഫുൾ ടൈറ്റാക്കി വെക്കുക ഹുക്കപ്പ് കൊടുക്കുമ്പോൾ. വലിയ മീനാ കുടുങ്ങിയെന്നുണ്ട് കഴിഞ്ഞാൽ ഇപ്പോൾ നമ്മൾ നല്ല വലിച്ചനെ പോകും. അപ്പോൾ ചെറുതായിട്ട് ഡ്രാഗ് ഒന്ന് ലൂസായി കൊടുക്കുക. അപ്പോൾ ഇത് വലിച്ചിങ്ങനെ നൈസിനെ പോയിട്ട് മീനെ തളർത്തി തളർത്തിയിട്ട് നമുക്ക് പിടിക്കാം. ഫസ്റ്റ് ഹുക്കപ്പ് കൊടുക്കുമ്പോൾ ഡ്രാഗ് ഫുൾ ടൈറ്റിലാവും കേട്ടോ. എന്നാലും ആ കറക്റ്റ് ഹുക്കപ്പിൽ ആ ഹുക്കാണ് കയറുള്ളൂ. അതിനാണ് ഡ്രാഗ് നമ്മൾ ഉപയോഗിക്കുന്നത്. ഇതാണ് ടെൻഷൻ നോബ് പറയും. അതായത് ഈ സ്പൂളിന്ന് ബാലൻസ് പറഞ്ഞ ബാലൻസ് എന്നല്ല, ഈ സ്പൂളിന്റെ ബാക്കിയുള്ള ഒരു ഭാഗം ഇവിടെ ഉണ്ടാവും. നമ്മളിത് ടൈറ്റ് ആക്കും തോറും ഈ സ്പൂള് കറങ്ങണതിന്റെ സ്പീഡ് എങ്ങനെയും കുറയും. അതിനുള്ള ഒരു സാധനമാണിത്. അതിന് നേരെ ഓപ്പോസിറ്റുള്ളതാണ് ഗിയർ കേട്ടോ. ഈ സാധനവും ഈ ഗിയറുമാണ്. ഈ ടെൻഷൻ നോബും ഗിയറും കേട്ടോ നമ്മൾ ബാക്ക്ലാഷ് വരാണ്ടിരിക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന സാധനം. ബാക്ക്ലാഷ് പറയുമ്പോൾ നമ്മൾ എറിഞ്ഞു കഴിഞ്ഞാൽ ഈ സ്പൂള് അങ്ങോട്ട് ഇറങ്ങിയിട്ട് സാധനം റിവേഴ്സ് തന്നെ കറങ്ങും. അത് കറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ടെൻഷൻ നോബും ഗിയറും ഉപയോഗിക്കുന്നത്. ഗിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മെറ്റൽ, അതായത് കാന്തം കൊണ്ടുള്ള ടെക്നിക്കാട്ടോ. ഈ ഇരിക്കണ കാന്തങ്ങളുണ്ടല്ലേ, ഇത് ഈ സ്പൂളിന്റെ അടുത്തേക്ക് വരും നമ്മൾ ഗിയർ കൂട്ടുമ്പോൾ. അപ്പോൾ ഇത് റൊട്ടേഷൻ കുറയും. അതിനനുസരിച്ച് നമ്മൾ ലൂർ ഇടുന്നതിനനുസരിച്ചിട്ട് അതിന്റെ വെയിറ്റിനനുസരിച്ച് നമ്മൾ ഗിയർ കൂട്ടും കുറയ്ക്കും ചെയ്യണം കേട്ടോ. അപ്പോൾ ഈ ഗിയർ വളരെ കുറച്ചിട്ടാണ്, കാരണം ഞാൻ ഉപയോഗിക്കണ ലൂർ അത്രയും ചെറുതായതുകൊണ്ടാണ് കുറച്ചിട്ടുള്ളത്. ഇത് നമ്മൾ കൂട്ടി കഴിയുമ്പോൾ ഇത് നമ്മൾ കൂട്ടുമ്പോണ്ടോ ഈ കാന്തങ്ങൾ ഇങ്ങനെ അടുത്തേക്കിനെ കേട്ടോ, കണ്ടോ? കുറയ്ക്കുമ്പോൾ കാന്തങ്ങൾ ഇങ്ങനെ ബാക്കിക്ക് പോകും. അപ്പോൾ ഈ സ്പൂള് മെറ്റലിന്റെ സ്പൂളാണ്, അതിങ്ങനെ അപ്പോൾ അടുത്തേക്ക് വരുന്തോറും ഇത് കറങ്ങാനുള്ള സ്പീഡും കുറയും കേട്ടോ. നമ്മളിപ്പോൾ ഉപയോഗിക്കുന്ന റീല് പറഞ്ഞു കഴിഞ്ഞാൽ അബു ഗാർസിയുടെ ബ്ലാക്ക് മാക്സ് 4 ലെഫ്റ്റ് ഹാൻഡ് ആട്ടോ. നമ്മൾ ഇതിന് മുന്നേ കൊടുത്താറുന്നത് ചെറിയ ചൈന ബ്രാൻഡാണ്, ലിൻക്യൂന്റെ AF 2000 ആണ് റീലാട്ടോ. അതിന് നമ്മൾ അത്യാവശ്യം മീൻ പിടിച്ചു കേട്ടോ. 5 കിലോത്തിന്റെ വാളേനൊക്കെ പിടിച്ചു. ഇത് അബു ഗാർസിയുടെ അടിപൊളി റീലാട്ടോ. അപ്പൊ നമ്മുടെ കയ്യിലുള്ളത് അബു ഗാർസിയുടെ ബ്ലാക്ക് മാക്സ് 4 ആണ് റീലാട്ടോ. ഇതിന് മുന്നേ നമ്മുടെ കയ്യിലുണ്ടായിരുന്നത് ലിൻക്യൂന്റെ AF 2000 ആണ് റീലാട്ടോ. ചൈന ബ്രാൻഡാണ്, പക്ഷേ നമുക്ക് ബിഗിനേഴ്സിനൊക്കെ അടിപൊളി റീലാട്ടോ ഇത്. കാരണം നമുക്ക് പഠിക്കാനൊക്കെ സുഖം, ഏറ്റവും നല്ല റീലാണ്. പിന്നെ ഇതിൽ പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനെ തുറക്കാനൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സെറ്റപ്പ് ആട്ടോ. ഇത് ഇങ്ങനെ പിടിച്ച് വലിച്ചു കഴിഞ്ഞാൽ ഇതങ്ങനെ തുറക്കട്ടെ ചെയ്യാം.
നമ്മൾ ഒരു ഏത് റീല് വാങ്ങുന്നുണ്ടെങ്കിലും അത് നോക്കി പഠിക്കണം. കാരണം നമുക്ക് ഇപ്പോൾ ഫിഷിങ് കഴിഞ്ഞ് വന്നു കഴിഞ്ഞാൽ എങ്ങനെയായാലും നമുക്ക് ഇതിൻ്റെ ഉള്ളിലത്തെ വള്ളം ക്ലീൻ ചെയ്യും വേണം, പിന്നെ ഇതിനുള്ളിൽ ലൂബ് ചെയ്യും വേണം കേട്ടോ. എന്നാലേ കാലാകാലം നിൽക്കുള്ളൂ. ഇതാണ് കേട്ടോ ഇതിന്റെ സ്പൂള്. ഇതിന്റെ ഈ ഭാഗം നമ്മുടെ ഗിയറിന്റെ അങ്ങോട്ടാവും കേട്ടോ. ഈ ഭാഗമാണ് നമ്മുടെ ഈ ടെൻഷൻ നോബിന്റെ ഭാഗത്തേക്ക് വരുന്നത്. അപ്പൊ ഈ ടെൻഷൻ നോബ് ടൈറ്റ് ആക്കുമ്പോൾ ഇതിന്മേക്ക് തട്ടും കേട്ടോ. അപ്പൊ ഈ ഇതിനെ പ്രസ് ആകുമ്പോൾ റൊട്ടേഷൻ കുറയും. നമ്മുടെ റോഡ് എന്താ ലൂക്കാടെ തക്കുവാണ് കേട്ടോ. വാങ്ങിയിട്ട് 1-2 കൊല്ലൊക്കെ ആയി. ഇനി ഇത് റോഡുമ്മ സെറ്റ് ചെയ്യണതും എറിയണതും എങ്ങനെയെന്ന് കാണിച്ചു തരാം കേട്ടോ. ഇതാട്ടോ ഇങ്ങനെ നമ്മൾ റോഡിൽ സെറ്റ് ചെയ്തിട്ടുണ്ടാവുക. പൊതുവെ ബാക്കിയുള്ള ഇപ്പോ സ്പിന്നിങ് റീലാണെന്നുണ്ടെങ്കിൽ താത്തിക്കലുണ്ടാവുക, ഇത് മേലൊക്കെ ഉണ്ടാവുക. ഇത് ഉപയോഗിക്കണ എല്ലാവർക്കും അറിയണ കാര്യം തന്നെ പറഞ്ഞു കേട്ടോ. ഇതിന്റെ മെയിൻ സാധനം കേട്ടോ ഈ തമ്പ് ബാറ്. ഇതാണ് നോക്കി കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ സ്പൂള് ഫുൾ ലൂസാവും കേട്ടോ. ഫുൾ ലൂസാണ്, പക്ഷെ ഇതായിട്ട് ബന്ധമുണ്ടാവും, ഇതായിട്ട് ഡ്രാഗായിട്ട് ബന്ധമുണ്ടാവില്ല. ടെൻഷൻ നോബും ഗിയറായിട്ടും ബന്ധമുണ്ടാവും കേട്ടോ. ഇങ്ങനെ തമ്പാറ് ഞെക്കിയിട്ട് എറിയുമ്പോൾ ബാക്ക്ലാഷ് കറങ്ങിയിട്ട് ഇങ്ങടന്നെ കറങ്ങാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗിയറും ടെൻഷൻ നോബും അഡ്ജസ്റ്റ് ചെയ്ത് കൊടുക്കണം കേട്ടോ. തമ്പാറ് നമുക്ക് ഇങ്ങനെ ഞെക്കിയിട്ട് വിരലുകൊണ്ട് ഇങ്ങനെ തട്ടൊക്കെ ചെയ്യാം. പക്ഷെ തമ്പാറ് ഞെക്കിയിട്ട് ഇങ്ങനെ ആയി കഴിഞ്ഞാലും സംഭവം തമ്പാറ് ഞെക്കുക. ഇവിടെ നമ്മൾ ഇതിൽ കൂടെ ഹോളുണ്ട് കേട്ടോ. ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ തന്നെ കറക്റ്റ് നമ്മുടെ ഇതിടണം, ബ്രൈഡ് ഇടണം. ഇത് കാണിച്ചു തരാം. ഇത് നമ്മൾ ഈ ഹോളിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ ഇടുക കേട്ടോ. നമ്മൾ വീട്ടിൽ നിന്ന് ലൂർ എടുത്തോണ്ടാ മറന്നു കേട്ടോ. അപ്പൊ നമ്മൾ കല്ല് കെട്ടിയിട്ട് ഇനി എങ്ങനെ എറിയാന്ന് കാണിച്ചു തരാം. നമ്മൾ തൽക്കാലം ഒരു കല്ല് കെട്ടിയാണ് കേട്ടോ. ഒരു 6-7 ഗ്രാം 8 10 ഗ്രാമിനുള്ളിലുണ്ട് സാധനം. ഇത്ര ഒരു ലെങ്ത്തിൽ എടുത്താ കേട്ടോ. നമ്മൾ എടുക്കണ ഒരു എന്താ എത്ര ലോങ് പോകുന്നുണ്ട് അതിനനുസരിച്ച് നമുക്ക് ലെങ്ത് കുറച്ച് കൂട്ടാം. പിന്നെ ബാക്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കാം കേട്ടോ. നമ്മൾ എറിയണ ടൈമിൽ ബാക്കിൽ എന്തെങ്കിലും തട്ടിക്കഴിഞ്ഞാൽ അത് എത്ര ടെൻഷൻ നോബ് എന്തിട്ടാലും ഇത് റിട്ടേൺ കറങ്ങി ബാക്ക്ലാഷ് ആവും, അങ്ങനെ പോകും. നമ്പർ ഞെക്കിയിട്ട് അപ്പൊ തന്നെ ഈ ഞെക്കൽ തന്നെ നമ്മൾ ഇവിടെ പിടിക്കണം കേട്ടോ. നമ്പർ ഞെക്കിയാൽ ഇങ്ങനെ പോകും. നമ്പർ ഞെക്കണ സ്പോട്ട് തന്നെ നമ്മൾ സ്പൂളുമ്പോ പിടിക്കണം കേട്ടോ. ഇങ്ങനെ പിടിക്കുക. നമ്മൾ ബാക്കിക്ക് ഇങ്ങനെ കൊണ്ട് ഇതിനൊരു ആക്ഷൻ ആട്ടോ. ഒറ്റ കൈ കൊണ്ട് ഇത് ഫസ്റ്റൊക്കെ ഒറ്റ കൈ കൊണ്ട് എറിഞ്ഞായിരുന്നു, പക്ഷെ രണ്ട് കൈ കൊണ്ട് എറിഞ്ഞാൽ പവർ കിട്ടുള്ളൂ. ഇതൊരു ആക്ഷൻ. അത് ഇങ്ങനെ തമ്പാർ ഞെക്കുക, ബാക്കിക്ക് കൊണ്ടുക, ബാക്കിൽ എന്തെങ്കിലും കൊണ്ടോ നോക്കുക, അല്ലെങ്കിൽ ഒറ്റ ഏറ് കേട്ടോ. എറിഞ്ഞിട്ട് വള്ളത്തിന് മുട്ടാനായെന്ന് കണ്ടു കഴിഞ്ഞാൽ അപ്പൊ ഇവിടെ വീണ്ടും പിടിക്കണം കേട്ടോ. നമ്മുടെ സ്പൂളുമ്പോ വീണ്ടും പിടിക്കുക, എന്നിട്ട് പിന്നെ കറക്കുക. നമ്മ ഒന്ന് ബാക്ക്ലാഷ് അടിച്ച് കാണിച്ചു തരാം കേട്ടോ. നമ്മുടെ ഊരുന്നതും കാണിച്ചു തരാം. ഇങ്ങനെ കുടുങ്ങി നിൽക്കട്ടോ ചെയ്യുക. ബാക്ക്ലാഷ് അടിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ കുടുങ്ങി നിൽക്കട്ടോ ചെയ്യുക. അപ്പൊ നേരെ തമ്പാർ നിൽക്കുക, പതുക്കെ ഇതിങ്ങനെ അതൊക്കെ ഇങ്ങനെ അഴിച്ച് ഈ ഇതുമ്മ വല്ലാണ്ട് കറങ്ങാനും പറ്റില്ല കേട്ടോ. ഇങ്ങനെ കുറച്ചുണ്ടാവും കേട്ടോ അഴിക്കാൻ. ഫസ്റ്റൊക്കെ നല്ലോണം കുടുങ്ങേ, ഇതൊന്നും ആവില്ല, ഇതിലും ഡബിള് കുടുങ്ങും. കണ്ടോ, ഇത് കറക്റ്റ് ഇതാ ഇങ്ങനെ നൂല് കാണുന്നവരെ നമ്മൾ എടുക്കണം കേട്ടോ. പിന്നെ ഇവിടെ പിടിച്ചിട്ട് കുറച്ച് ടൈറ്റിൽ ഇങ്ങനെ ഫുള്ള് ചുറ്റി കയറ്റിട്ടോ നമ്മൾ ചെയ്യുക. ഓരോ റീലിനും അതിൻ്റെതായ ഗിയർ റേഷ്യോ ഉണ്ടാവും കേട്ടോ. ഇതിന്റെ 6.4:1 ആണ് ഇതിന്റെ ഗിയർ റേഷ്യോ. അതായത് ഈ സ്പൂള് കറങ്ങണേന്റെ ഒരു എയറിൽ ഇത്ര കറങ്ങും, അതായത് ഒരു ചുറ്റലിൽ ഇത്ര സ്പീഡ്, അങ്ങനെ എന്തോ സംഭവമാണ് കേട്ടോ. അത് വില കൂടുന്തോറും അതേമാതിരി സ്പെക്ക് കൂടുന്തോറും അത് മാറിക്കൊണ്ടിരിക്കും. നമ്മൾ കുറഞ്ഞ ബഡ്ജറ്റിലെ സാധനം വാങ്ങുമ്പോൾ അതിൻ്റെതായ ഗിയർ റേഷ്യോ അതിനുണ്ടാവുള്ളൂ. ഇതിനാകുമ്പോൾ അതിൻ്റെതായ ബെയറിങ്ങും കൂടുതലുണ്ടാവും, ഗിയർ റേഷ്യോ കൂടുതലുണ്ടാവും. പിന്നെ വെയിറ്റ്, ഇത് എത്ര വെയിറ്റ് ആണ് kg ആണെന്ന് എനിക്ക് ഓർമ്മയില്ല കേട്ടോ. അതായത് മീനിനെ നമ്മൾ പിടിച്ച് കയറ്റാറുള്ളത്. പക്ഷെ അതിലൊന്നും ഒരു കാര്യമില്ല. ഒരുവിധം നമ്മുടെ കഴിവ് തന്നെ കേട്ടോ. നമ്മൾ എത്രത്തോളം ഡ്രാഗ് അഡ്ജസ്റ്റ് ചെയ്തിട്ട് കൂട്ടിയും കുറച്ച് നമ്മൾ മീനിനെ കയറ്റുന്നു, അതിനാട്ടോ നമ്മുടെ കഴിവ് ഫുള്ളുള്ളത്. പിന്നെ ഈ റീലിന്റെ റിവ്യൂ ആയിട്ട് നമ്മളൊരു വീഡിയോ ഇട്ടുന്നു ഇവിടെ നിന്ന് കേട്ടോ, സെയിം സ്പോട്ടിൽ നിന്ന് കേട്ടോ. നമ്മുടെ ചാനലിൽ അതിന്റെ വീഡിയോ കിടക്കുന്നുണ്ട് കേട്ടോ, ആരും കയറി കാണാൻ മറക്കണ്ട. നമ്മൾ പെട്ടെന്ന് ഇതിന്റെ കാര്യങ്ങൾ ചുരുക്കി പറഞ്ഞു കേട്ടോ ഉള്ളൂ. കാരണം ഇതിനെക്കുറിച്ച് ഇനിയും അറിയാമെന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റിൽ എന്താ ഡൗട്ട് ചോദിച്ചാൽ മതി, നമ്മളത് വീഡിയോ ആയിട്ട് തന്നെ ചെയ്യാം കേട്ടോ. ഇതിപ്പോ കുറച്ച് ആൾക്കാർ എന്നോട് ഇങ്ങനെ പറഞ്ഞാൽ ഇത് ചെയ്യണ വീഡിയോ ഒന്ന് എടുക്കുമോ അങ്ങനെ ഇങ്ങനെയൊക്കെ. അതുകൊണ്ടാട്ടോ നമ്മൾ ഇത് ചെയ്യാൻ കാരണം. അത്രേ ഉള്ളൂ തന്നത്തെ വീഡിയോ. അപ്പോൾ ഇഷ്ടപ്പെട്ട ആരും സബ്സ്ക്രൈബ് ചെയ്യാനും സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കണ്ട. ഓക്കെ.